എഴുത്തിന്റെ ഓളവും തീരവും തീർത്ത കാലമാണ് ഓർമ്മയാകുന്നത്. മൗനത്തെ പ്രണയിച്ച അദ്ദേഹം വിടവാങ്ങുമ്പോൾ മഹാമൗനത്തിന്റെ നിമിഷങ്ങളാണ് ബാക്കിയാകുന്നത്. ജീവിതത്തിന്റെ തീക്ഷ്ണ യാഥാർത്ഥ്യങ്ങളിലേക്ക് അക്ഷരക്കൂട്ടുകളുടെ കൈപിടിച്ച് നടത്തിയ ആ വ്യക്തിയുടെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് മന്ത്രിമാരായ രാജീവും കെ എൻ ബാലഗോപാലനും മുഹമ്മദ് റിയാസും.
എറണാകുളത്ത് വെച്ചാണ് പ്രിയപ്പെട്ട വാസുവേട്ടൻ എം ടിയെ ഒടുവിൽ കാണുന്നത്. അന്ന് മനോരഥങ്ങൾ എന്ന അദ്ദേഹത്തിൻ്റെ കഥകളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ചിത്രങ്ങളുടെ അതിൻ്റെ ട്രെയിലർ റിലീസിങ്ങും പിറന്നാളോടനുബന്ധിച്ചുള്ള കുടുംബ ആഘോഷവുമായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പം അന്നും തീരെ അവശനായിരുന്നെങ്കിൽ പോലും അദ്ദേഹവുമായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു. അവിടെ വെച്ചാണ് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അവിടെ വെച്ചാണ് കേക്ക് മുറിക്കുന്നത്. കേക്ക് മുറിച്ച് വാസുവേട്ടന് കൊടുക്കുമ്പോഴാണ് നമ്മളിപ്പോൾ പലരും കാണുന്ന പോലെ മമ്മൂട്ടി ആദ്യം കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നിരുന്നത് ആ ഘട്ടത്തിലാണ്. നമുക്ക് പകരം വയ്ക്കാൻ ഇല്ലാത്ത ഒരു വലിയ പ്രതിഭയെയാണ് നഷ്ടമായിട്ടുള്ളത്. നമ്മളൊരു ചെറിയ ജനവിഭാഗം മാത്രം സംസാരിക്കുന്ന ലോകത്തിൽ നോക്കുമ്പോൾ ഒരു ഭാഷയാണെങ്കിൽ പോലും ആ ഭാഷയിലെ സാഹിത്യത്തെ ലോകത്തിൻ്റെ നിലവാരത്തിലേക്ക് ഉന്നതിയിലേക്ക് എത്തിച്ച മഹാനായ സാഹിത്യകാരനായിരുന്നു എം ടി എന്നുള്ളത്. അദ്ദേഹം ബഹുമുഖ പ്രതിഭ കൂടിയായിരുന്നു. കഥയും നാടകവും നോവലും സംവിധാനവും. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംവിധാനത്തിൻ്റെ സൃഷ്ടിയൊക്കെ ഇന്ന് മലയാളത്തിൽ സാധ്യമാകുമോ എന്ന് പലരും പറയാറുണ്ട്. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന അദ്ദേഹത്തിൻ്റെ കഥയെ ആസ്പദമാക്കിക്കൊണ്ടാണല്ലോ നിർമാല്യം അദ്ദേഹം സംവിധാനം ചെയ്തത്. അപ്പോൾ പലതരത്തിലുള്ള സംഭാവനകൾ ചെയ്തു. എക്കാലത്തും മാനവികത, നീതിബോധം, മതനിരപേക്ഷത, ആ മൂല്യങ്ങൾ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചു. എഴുത്തിൻ്റെ ഒപ്പം തന്നെ തൻ്റെ നിലപാടുകൾ ഓരോ പ്രശ്നത്തിലും ശക്തമായി ചെറിയ വാക്കുകളിലൂടെയും വാചകങ്ങളിലൂടെയാണെങ്കിൽ പോലും അദ്ദേഹം പ്രകടിപ്പിച്ചു. എക്കാലത്തും മലയാള ഭാഷ നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹം ജീവിച്ചുകൊണ്ടേയിരിക്കും.
മനസ്സിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാമനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വേർപാട് അങ്ങേയറ്റം വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒരു വിടവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യരംഗത്തെ പ്രവർത്തനങ്ങളെപ്പറ്റിയോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിനെ പറ്റിയോ അദ്ദേഹം കൈവച്ച മേഖലകളെ പറ്റിയൊന്നും നമ്മളാരും പറയേണ്ടതില്ല. അദ്ദേഹത്തെ പറ്റി പറയാൻ അങ്ങനെയുള്ള വാക്കുകൾക്കകത്ത് ഒതുങ്ങുന്നതല്ല. അദ്ദേഹവുമായിട്ട് അടുത്ത് പരിചയവും ബന്ധവും ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹം, അദ്ദേഹത്തിൻ്റെ വളരെ മിതഭാഷിയായ വളരെ ചുരുക്കം വാക്കുകളിൽ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ആ സ്നേഹം, തുഞ്ചൻ പറമ്പുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ വലിയ അനുഭവമാണുള്ളത്. കേരളത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കാൻ ഭാവി തലമുറയ്ക്കും കേരളം എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ രചനകളെന്നും സഹായിക്കും. അദ്ദേഹം എന്നും നമ്മുടെ മനസ്സിൽ കേരളം എന്ന് പറയുന്ന ഈ പ്രദേശത്തിൻ്റെ, ഇന്ത്യയുടെ ഒക്കെ ചരിത്രത്തിന് അദ്ദേഹം എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സാഹിത്യരചന എന്നും അത് നമുക്കൊരു സഹായകരമായ ഒന്നായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഏറ്റവും സജീവമായി നമ്മുടെ എല്ലാം മനസ്സിൽ നിൽക്കുന്നതിന് അത് സഹായിക്കും. അദ്ദേഹത്തെ പോലൊരു മഹാമനുഷ്യൻ്റെ വേർപാടിന് അങ്ങേയറ്റം ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
അപ്പോൾ നമുക്ക് നികത്താനാകാത്ത ഒരു വിടവാണ് എന്നെല്ലാവർക്കും അറിയാം. ഒരുപാട് തവണ നമ്മളെല്ലാവരും ഈ സിത്താരയിൽ വന്നതാണ്. എം ടി അധികം സംസാരിക്കില്ലെങ്കിലും എം ടിയുടെ ഓരോ ചലനവും നമുക്കൊരു സന്ദേശമായിരുന്നു. എല്ലാവരും അവരുടെ സാമൂഹിക പ്രവർത്തകരായിക്കൊള്ളട്ടെ, മാധ്യമ പ്രവർത്തകരായിക്കൊള്ളട്ടെ, എല്ലാവരും ഇടയ്ക്കിടെ വരുന്ന ഒരു ഇടമാണ്. ഇന്ന് നമ്മൾ ഒരു വല്ലാത്ത പ്രയാസത്തിലാണ് സിത്താരയുടെ മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ തീർച്ചയായും ഒരു മനുഷ്യൻ്റെ നന്മയും തിന്മയും ഒരുമിച്ച് കാണിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ എഴുത്തിലെയും ഓരോ കഥാപാത്രങ്ങളും അതിൽ നായകനുമുണ്ട്, വില്ലനുമുണ്ട്, നായികയുമുണ്ട്, എല്ലാമുണ്ട്. ഒരു മനുഷ്യൻ തന്നെ മനുഷ്യൻ്റെ വിവിധ ഭാവങ്ങൾ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സാധാരണ മനുഷ്യരുടെ പ്രയാസങ്ങളെ ശരിയായ അർത്ഥത്തിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും സമൂഹത്തിന് മുമ്പാകെ അദ്ദേഹം ദീർഘകാലമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന ഘട്ടത്തിൽ തന്നെ സ്ഥിരമായി വരുന്ന ഇടമാണ്. അദ്ദേഹത്തിൻ്റെ നാടായ കൂടല്ലൂർ ആനക്കര പഞ്ചായത്തിലാണ്. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നാണ് എൻ്റെ പിതാവിൻ്റെയും വീടുള്ളത്. അദ്ദേഹം എൻ്റെ വീടുമായും ഒക്കെ തന്നെ ആ നിലയിൽ വ്യക്തിപരമായി ബന്ധമുള്ളതാണ്. ഇടയ്ക്ക് നാട്ടിൽ പോകുമ്പോൾ നാട്ടിൽ പോയ വിശേഷങ്ങളും പലപ്പോഴും കാണുമ്പോൾ പങ്കുവെക്കാറുണ്ട്. അദ്ദേഹത്തിന് അത്രത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അലിഞ്ഞു ചേർന്നതാണ് കൂടല്ലൂർ. അദ്ദേഹത്തിൻ്റെ പല കഥകളിലും കഥാപാത്രങ്ങളായി കൂടല്ലൂരിലെ കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ വ്യക്തിപരമായി ആ നിലയിലും ഒരു ബന്ധമുണ്ട്. എൻ്റെ അവിടെയുള്ള കുടുംബത്തിലുള്ളവരുമായി ഇപ്പോഴും വലിയ അടുത്ത ബന്ധമാണ്. അപ്പോൾ അതൊക്കെ ഓരോ സംസ്ഥാനത്തിൻ്റെയും കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പല വിഷയങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും പറയാറുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.